നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിലെ മയക്കുമരുന്നിനെ പറ്റിയിട്ട് പിന്നെ കൂടുതൽ പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ shaine tom chako ആരാണ്, അതുപോലെ ശ്രീനാഥ് ഭാസി ആരാണ്, ഇവരൊക്കെ എന്താണ് സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇവനൊക്കെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിൽ വെച്ച് ഇവനൊക്കെ പിടിച്ചതാണ്. ആ പിടിച്ചതെന്ന് പറഞ്ഞാൽ ഉപ്പ് തിന്നിട്ടൊന്നല്ല പിടിച്ചിരിക്കുന്നത്, കൃത്യമായിട്ടൊന്നും പറഞ്ഞാൽ പൊടി തിന്നിട്ട് തന്നെയാണ്, അല്ലാതെ വേറെ തന്നെ പഞ്ചാരയോ ഉപ്പൊന്നും തിന്നിട്ടൊന്നുമല്ല പിടിച്ചത്. പിന്നെ എന്തോ ഭാഗ്യത്തിനാണോ അല്ലെങ്കിൽ പൈസ എറിഞ്ഞിട്ടാണോ എന്നറിയില്ല, കേസും പുകിലൊന്നും ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടും സിനിമയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, vincyaloshious എന്ന് പറയുന്ന ഒരു നടി വന്നിട്ട് ഇതുപോലെ ഈ പിന്നെ ഇവനിങ്ങനെ ഈ പിന്നെ ഇവൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ, അതായത് ഷൈൻ ടോം ചാക്കോയുടെ കൂടെ അഭിനയിച്ചപ്പോൾ ഇതുപോലെ വലിക്കുന്നുണ്ടായിരുന്നു, അടിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആരോപണം. ഉള്ള കാര്യം പറയാലോ, ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്നത് വിൻസിക്ക് തന്നെയാണ്. വിൻസിയെ ഇനി ഒരാൾ പോലും സിനിമയിലേക്ക് വിളിക്കില്ല, വിൻസിക്ക് ഇനി ഒരു ചാൻസ് പോലും കിട്ടത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ചില നടിമാർ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പ്രത്യേകിച്ച് പറഞ്ഞ mala parvathy, അതുപോലെ തന്നെ സ്വാസിക എന്ന് പറയുന്ന നടി, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും തൊടാതെ ഉള്ള സംസാരമാണ്. കാരണം എന്താ വെച്ചാൽ മാലാ പാർവതിക്ക് ഇപ്പോഴേ പഴയ പോലെയുള്ള ഒരു പവറൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലാ പാർവതിയുടെ മകൻ്റെ പ്രശ്നം തന്നെയാണ്. അതായത് മകൻ്റെ കുറച്ച് ചാറ്റുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സീമാ വിനീത് എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ഒരു പ്രാവശ്യം പുറത്തു വിട്ടിരുന്നു. അപ്പോൾ സ്വന്തം മകനെ നന്നാക്കാൻ കഴിയാത്ത ഒരാളാണോ സമൂഹത്തിൽ വന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുന്നത് എന്നുള്ള തരത്തിൽ കുറേ ചോദ്യങ്ങളൊക്കെ നേരിട്ടത് കൊണ്ടായിരിക്കാം ഡോക്ടർ mala parvathy എന്ന് പറയുന്ന നടി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും പോകാറില്ല, ഇവിടെയും പോകാറില്ല. അവർക്ക് കിട്ടുന്ന റോളുകളും ചെയ്ത് അവർ വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. അതിനു മുന്നേ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളിലും അവരിടപെടുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഒരു കാര്യത്തിലും. എന്താണെന്ന് വെച്ചാൽ ഷൈനെ എനിക്കങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഷൈൻ മയക്കുമരുന്നടിക്കും അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പണിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈൻ അടിപൊളിയാണ്. അതായത് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവേശമാണ് എന്നുള്ള തരത്തിൽ ഇതേ ഷൈൻ തന്നെ വേറൊരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യുമെന്ന്. അതായത് ഇനിയിപ്പോഴും വല്ല പീഡന പിന്നെ ഇത് സീന് വന്നു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യോ എന്ന് പോലുമുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയേണ്ടത് എന്താ, ഒരു കാര്യം എനിക്ക് മാലാ പാർവതിയോട് പറയാനുള്ളത്, അയാൾ എത്ര വലിയ നടനായാലും വേണ്ടിയില്ല, എന്ത് തന്നെ ആയാലും വേണ്ടിയില്ല, ഇത്രയും സ്ത്രീകളും ആൾക്കാരൊക്കെ അഭിനയിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെയുള്ള തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാതെ ഇതുപോലെ വന്നിട്ട് വഷളത്തരം, അതായത് ഇല്ലെങ്കിലൊന്നും മിണ്ടാതിരുന്നാൽ മതി, ഇനി സിനിമ കിട്ടുന്നുണ്ടെങ്കിൽ സിനിമ കിട്ടട്ടെ, അതും കൊണ്ടങ്ങ് പോയിക്കോ, അല്ലാതെ ഇവിടെ വന്നിട്ട് ഇതുപോലെയുള്ള ഊളത്തരമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഓൺലൈൻ മീഡിയയിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇവർ എപ്പോഴാണ് പറഞ്ഞത് എന്നൊന്നും നമുക്കറിയില്ല. ഓൺലൈൻ മീഡിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ വാക്കുണ്ട്, ഷൈൻ നല്ലവനാണ്, ഷൈൻ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വാസിക എന്ന് പറയുന്ന നടിയും പറഞ്ഞിട്ടുണ്ട്, ഈ ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ഞാൻ അഭിനയിച്ചിരുന്നു, വിവേകാനന്ദ വൈറലാണ് എന്ന് പറയുന്ന സിനിമയായിരുന്നു. അതുമാത്രവുമല്ല ഷൈനിൻ്റെ ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ് ആ സിനിമ പിന്നെ നിന്നു പോകാതെ ഷൂട്ടിങ് തീർത്തത് എന്നുള്ള തരത്തിലൊക്കെ സ്വാസികയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ പൊക്കി പറയുകയാണ്. അവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ shaine tom chako എന്ന് പറയുന്നയാളെ എങ്ങനെയെങ്കിലും നിലനിർത്തുക, അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കുറച്ച് സിനിമകൾ കിട്ടുക, ഇത് മാത്രമാണ്. ഇനിയിപ്പോൾ വിൻസിയുടെ കാര്യം കട്ടപ്പുകയാണ്, ഒരാൾ പോലും വിൻസിക്ക് പിന്തുണയായിട്ട് വരത്തില്ല. ഇനിയിപ്പോഴും പിന്തുണയായിട്ട് വന്നു കഴിഞ്ഞാലും അത് സ്വകാര്യമായിരിക്കും. ഇപ്പോൾ തന്നെ ഇന്ന് വിൻസിയോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ടോ, അതായത് ഇതുപോലെ പിന്തുണയായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഒരാൾ പോലും വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആർക്കും വരാൻ താല്പര്യമില്ല. എല്ലാവർക്കും നോക്കേണ്ടത് അവരവരുടെ കാര്യം മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് ഇവൻ മയക്കുമരുന്നടിക്കുന്നുണ്ടോ അവൻ മയക്കുമരുന്നടിക്കുന്നുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവനൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ കഴിവുകേട് തന്നെയാണ്. എന്നിട്ടും ഇവനെയൊക്കെ വെച്ച് സിനിമ നിർമ്മിക്കാൻ ആളുണ്ട്, ഇവന് വേണ്ടിയിട്ട് തിരക്കഥ എഴുതാൻ ആളുണ്ട്, അതുപോലെ തന്നെ ഇവന് വേണ്ടിയിട്ട് ഓശാന പാടാൻ ആളുണ്ട്. അങ്ങനെ പലതരത്തിലും പല നടന്മാരും നടിമാരും ഒക്കെ ഈ shaine tom chako എന്ന് പറയുന്ന നടൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അയാൾക്ക് ഇനി സിനിമയെയും ഭയക്കാനില്ല, അല്ലെങ്കിൽ അയാളുടെ റോളിനെയും ഭയക്കാനില്ല. അയാൾക്ക് കൃത്യമായിട്ട് സിനിമയും കിട്ടും, അതുപോലെ തന്നെ റോളും കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുപോലെ പരാതി നൽകുന്ന പിന്നെ ഒരാളെ പോലും, അതായത് vincyaloshious ഇനി ഒരു സിനിമയിൽ പോലും വിൻസി ഉണ്ടാവില്ല. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് മെയിൻ താരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പുരുഷ കേസരികൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു സിനിമയും ഉണ്ടാകാറില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻസി അലോഷ്യസിനെ പറയുന്നത് എന്താണ്? എന്നെ ചതിച്ചത് സജി നന്ത്യാട്ടാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേര് പുറത്തുവിട്ടത് എന്തിനാണ്? ഇത്രയും ധൈര്യമില്ലെങ്കിൽ പിന്നെ വിൻസി മോൾക്കൊരു കാര്യം ചെയ്യാമായിരുന്നു, അതായത് വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു, ഇതൊന്നും പറയാതെ. അല്ലാതെ ഇതും എല്ലാം വേണം, എല്ലാം നടക്കണം, അതൊന്നും ശരിയാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് പറയണം. എല്ലാവരോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്, അല്ലാതെ ഊളത്തരം കാണിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് സിനിമയൊന്നും ഇല്ലെങ്കിൽ വെറുതെ അങ്ങ് പറയുന്നതേ ആ ഒരു പിന്നെ എന്താ നടൻ്റെ പല്ല് വരെ ദ്രവിച്ചു പോയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ നടൻ്റെ മൂക്കിൽ വരെ രോമം വന്നിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഇങ്ങനെ അങ്ങ് ഗോസിപ്പ് ഇങ്ങനെ അടിച്ചുപെടുന്ന ചില നടിമാറും നടന്മാരും ഒക്കെയുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാര്യമായിട്ടുള്ള സിനിമയും കാര്യങ്ങളൊക്കെ കുറയുമ്പോഴേ സോഷ്യൽ മീഡിയയിൽ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇന്നിപ്പോൾ വിൻസിയെ കണ്ടപ്പോൾ എനിക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. കാരണം ആ പെൺകുട്ടി ഇപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞത് വെറുതെയായി പോയല്ലോ, അയ്യോ ഇനി എനിക്ക് സിനിമ കിട്ടില്ലേ, ഇനി എന്നെ ആരും സിനിമക്ക് വിളിക്കത്തില്ലേ? വിളിക്കത്തില്ല മോളെ, ഒരാൾ പോലും ഇനി സിനിമക്ക് വിളിക്കത്തില്ല. ഈ സജി നന്ത്യാട്ട് തന്നെ ഒരു സിനിമ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ വിൻസിക്ക് ഒരു റോള് പോലും തരത്തില്ല. ഇന്നിപ്പോഴും വിൻസിക്ക് വേണ്ടിയിട്ട് മുതല കണ്ണീരൊഴുക്കുന്ന ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യസാധ്യത്തിനും അവരുടെ ടി വിയിൽ, അതായത് ടി വിയിൽ അവരുടെ മോന്ത വരാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ വിൻസിയോടുള്ള സ്നേഹമുണ്ടായിട്ട് ഒന്നുമല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ shaine tom chako എന്ന് പറയുന്ന നടനോടുള്ള അസൂയയും കുശുമ്പും അതുപോലെ തന്നെ ഇതൊക്കെയുണ്ട് പല ആൾക്കാർക്കും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇത്രയും മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടും ഇവൻ ഇത്രയും ചാൻസും റോളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു വിഷമം ഇവിടെ പല നടന്മാർക്കും നടിമാർക്കും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് shaine tom chako എന്ന് പറയുന്ന നടൻ അയാൾക്ക് ഇഷ്ടമുള്ള ആളെ മാത്രമാണ് അയാളുടെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പാർവതിയെ പോലെയുള്ള ഇല്ലെങ്കിൽ സ്വാസികയെ പോലെയുള്ള ഒരു കവചങ്ങൾ വന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് അത് പാപമാണ്, shaine tom chako എന്ന് പറഞ്ഞാൽ പാപമാണ്, നല്ല ജോലിയാണ് ചെയ്യുന്നത്, അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയലോഗ് പോലും തെറ്റിക്കത്തില്ല, ഒരു ഷോട്ടിൽ പോലും. എൻ്റെ പൊന്ന് സഹോദരി, ഈ സാധനം വലിച്ചു കയറ്റി കഴിഞ്ഞാൽ എക്സ്ട്രാ എനർജി തന്നെയാണ് വരിക. അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമാ താരങ്ങൾ ഇത് വലിച്ചു കയറ്റുന്നത് തന്നെ അവർക്ക് എക്സ്ട്രാ എനർജി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. പക്ഷേ കുറേ കഴിഞ്ഞാൽ ഇത് പ്രാന്തായിട്ട് മാറും. പ്രാന്തായിട്ട് മാറുമ്പോഴാണ് ചിലപ്പോഴേ തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിക്കാൻ തോന്നുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങൾ വിളമ്പാതിരിക്കുക. ഈ സിനിമാ മേഖലയിൽ കഞ്ചാവും മയക്കുമരുന്നും പെണ്ണ് പിടിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്, അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇതൊന്നും നിർത്തലാക്കാൻ ഇവിടെയുള്ള ഒരാളെ കൊണ്ടും സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സെറ്റുകളായ സെറ്റുകളിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ കഞ്ചാവും അതുപോലെ LEDയും LSDയും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാം സുലഭമായിട്ട് കിട്ടുന്നൊരു മേഖല തന്നെയാണ് ഈ സിനിമ. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആഡംബരം തന്നെയാണ്. മൂന്നോ നാലോ അഞ്ചോ കാരവേൻ ഉണ്ടാകും, അതിനുള്ളിൽ എന്താ നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അനാശാസ്യങ്ങൾ നടക്കും, കുറേ ഇതുപോലുള്ള മൂക്ക് പരിപാടി നടക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് പലരും സിനിമയിലേക്ക് വരുന്നത്. അതായത് എല്ലാവർക്കും അറിയാം സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ പോയാലുള്ള അവസ്ഥ എന്താണ്, അവിടെ എങ്ങനെയാണ് ഇവരോടൊക്കെ പെരുമാറുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mala parvathy പറഞ്ഞ പോലെ മൂത്രത്തിൻ്റെ കേസ് മാത്രമേ എനിക്കുള്ളൂ. അത് പിന്നെ പരിഹരിച്ചപ്പോഴേ വേറെ ഒന്നും വേണ്ട. അതായത് മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം സെറ്റിൽ കിട്ടണം, അതുമാത്രമായിരുന്നു അവരുന്നയിച്ച ഒരു കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അവർ പണ്ടുപോലെ പറയുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ കാരവാനില്ല, ഞങ്ങൾക്ക് പിന്നെ ലേഡീസിന് ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ ഇത് വേണം, അത് മാത്രമാണ് mala parvathy ഉന്നയിച്ചത്. അതവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് അവർക്ക് എല്ലാ സെറ്റിലും ഇപ്പോഴും അവർക്ക് കൃത്യമായിട്ട് കാരവാനും സെറ്റങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാലാ പാർവതിയോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്നിട്ട് അഭിപ്രായം പറയുന്നതിന് മുന്നേ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഈ വിൻസി എന്ന് പറയുന്ന കുട്ടി പറയുന്നത് ശരിയാണോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിൻസിയെയും ഞാൻ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വിൻസിക്ക് ഇത് നേരത്തെ തുറന്നു പറയാമായിരുന്നു. അത്രത്തോളം ബോൾഡായ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ നിമിഷം തന്നെ പറയണമായിരുന്നു. ഇത്രയും ധൈര്യമുണ്ടെങ്കിൽ അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് വേറെ തലത്തിൽ പോയേനെ. അപ്പോൾ ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.